നമസ്കാരം. ഉത്തരാഖണ്ഡിൽ പാതാള ഭുവനേശ്വര ഗുഹ എന്നൊരു ഗുഹ ഉണ്ട്. എവിടെയോ കിടക്കുന്ന സ്ഥലത്ത് എന്ത് ഗുഹയുണ്ടായാലും നമുക്കിപ്പോൾ എന്താ കാര്യം? കേരളത്തിൽ ജീവിക്കുന്നവർക്ക് അതിനെക്കുറിച്ച് ഇപ്പം എന്തിനാ പറയണത്? അല്ല, അതിനകത്താണ് ഗണപതിയുടെ ശിരസ് ശിവൻ മുറിച്ചു, ആനത്തല വെച്ചു. അപ്പൊ പിന്നെ ആ ശിരസ് ഇപ്പൊ എവിടെ ഉണ്ട്? ആ ഗുഹയിൽ ഉണ്ട് എന്നാണ് പറയണത്. ഒറ്റ നോട്ടത്തിൽ കേട്ട ഒരർത്ഥവുമില്ല. അച്ഛൻ മകന്റെ തല വെട്ടിക്കളയുക, എന്നിട്ടൊരു ആനയുടെ തല അവിടെ വെക്കുക. ആദ്യത്തെ തല ഏത് ഗുഹയിൽ എവിടെ ഉണ്ടായിട്ട് എന്താ കാര്യം? പക്ഷെ ടൂറിസ്റ്റുകൾ പോവും. അതിങ്ങനെ പോയിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞാൻ അവിടെ പോയിട്ടുണ്ട്, ഇവിടെ പോയിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും പോവും. ലീവ് ട്രാവൽ കൺസെഷൻ കൂടി കിട്ടുമെങ്കിൽ ഇവിടെയൊക്കെ പോവും. ഇന്നത്തെ ദിവസം അത് ചിന്തിക്കാൻ കാരണം എന്താ അറിയോ? ഈ ഗണപതി എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്? പാർവതി തൻ്റെ ശരീരമാലിന്യം കൊണ്ടാണ് ഗണപതിയെ സൃഷ്ടിച്ചത്. ശരീരമാലിന്യം എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ മാലിന്യം തന്നെ. പെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് ശരീരത്തിൽ ചിലപ്പോൾ വേർപ്പൊക്കെ ഉണ്ടാവും. വല്ലാതെ വേർപ്പും മണ്ണും പൊടിയാവുമ്പോൾ കയ്യോണ്ട് തന്നെ ഇങ്ങനെ മാലിന്യം കിട്ടും കയ്യിൽ. പരാശക്തി അങ്ങനെ ഒരു കുട്ടിയെ സൃഷ്ടിക്കുക. എന്ത് പൊട്ടക്കഥയാണ്! ശരീരമാലിന്യം കൊണ്ട് കുട്ടിയെ സൃഷ്ടിച്ചു. പിന്നീട് പരാശക്തിയാണ് ശ്വാസം കൊടുത്തു, കുട്ടി ഓടി നടക്കൽ തുടങ്ങി. കുട്ടിയോട് പറഞ്ഞു, ആരും ഇങ്ങോട്ട് കയറ്റി വിടരുത്, ആരെയും കയറ്റി വിടരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ അവിടേക്ക് വന്നത് ശിവൻ തന്നെയാണ്.
ഇങ്ങോട്ട് കയറാൻ പാടില്ല എന്ന് പറഞ്ഞു. ശിവനെ തിരിച്ചറിഞ്ഞതില്ല. ശിവൻ ക്ഷോഭം കൊണ്ട്, ശിവന് ക്ഷോഭമൊന്നുമില്ല, കഥ പറയാണ്. ആ കുട്ടിയുടെ ശിരസ് നുള്ളിക്കളഞ്ഞു. ആ സമയത്ത് പാർവതി ഓടി വന്നു. എന്തേ കുട്ടിയെ ചെയ്തേന്നു. എന്നെ തടഞ്ഞു അവൻ. ഇനിയിപ്പോ ഏതായിരുന്നാലും ശരി, ഒരാനയുടെ തല വെച്ചു. ഏതാനയുടെ എന്നുള്ളതൊക്കെ പരസ്പര ബന്ധമുണ്ട്. എവിടേക്ക് തല വെച്ച് കിടന്ന് മയങ്ങുന്ന ആന നോട്ടമുണ്ട്. അത് വേറെ വലിയ വിഷയത്തിലേക്ക് നമ്മൾ പോകണില്ല. ഇപ്പൊ തൽക്കാലം ആനത്തല വെച്ച കാര്യം മാത്രം. വടക്കോട്ട് തല വെച്ചിട്ടാണ് ആന കിടന്നത്. ഈ എന്തിനാ ഇപ്പൊ ഈ ആനത്തല വെച്ചത്? ആനത്തല വെച്ചത് നമ്മളൊക്കെ അച്ഛനമ്മമാരുടെ ശരീരമാലിന്യങ്ങൾ, ആ മാലിന്യങ്ങളിൽ നിന്നും ഉണ്ടായതാണ്. മാലിന്യം എന്ന് പറയുമ്പോൾ ഒരു വാക്കോ വരിയോ നോക്കണ്ട കേട്ടോ. അവരുടെ ശരീരമാലിന്യത്തിനാണ് നമ്മളുണ്ടായിരിക്കുന്നത്. അച്ഛൻ്റെ, അമ്മയുടെ. അത് ശരി, ശരീരമാലിന്യത്തിലുണ്ടായി. ശരീരമാലിന്യത്തിൽ ഉണ്ടായി ജീവൻ വന്നു. അപ്പൊ എന്താ കുഴപ്പം? അതിൻ്റെ ഒരു കുഴപ്പം ഇപ്പം നമുക്കൊക്കെ ഉണ്ട്. അച്ഛനെ തിരിച്ചറിഞ്ഞില്ല. അച്ഛനെ എന്നല്ല, ഒന്നിനും തിരിച്ചറിയില്ല. ഒരു കുട്ടി ജനിച്ച ഉടനെ അച്ഛൻ്റെ പേര് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അച്ഛനെ തിരിച്ചറിയും. അമ്മ എന്നുള്ള വാക്ക് ആ കുട്ടിക്ക് അമ്മ തന്നെ പറഞ്ഞു കൊടുക്കണ്ടേ? ഇവിടെ മുഴുവൻ ലോകം സാങ്കല്പികമാവുമ്പോൾ, നാം ശരീരമാലിന്യത്തിൽ ഉണ്ടായതാവുമ്പോൾ നമുക്ക് നല്ല വീക്ഷണം കിട്ടണമെങ്കിൽ എന്ത് വേണം? അല്ലാതെ ശിവന് മകനോട് വിരോധമൊന്നുമില്ല. എന്തായി കേൾക്കണ്? ശരീരമാലിന്യത്തിൽ ഉണ്ടായതാണ് ആണ്. അപ്പൊ എന്ത് വേണം? ഇത് നിന്റെ രാജ്യമാണ് എന്നുള്ള അറിവുണ്ടാവണം. ഇത് അമ്മയാണ്, മാതൃത്വത്തെ കുറിച്ചിട്ട് ഈ കുട്ടി അറിയണ്ടേ? ഇത് എൻ്റെ പിതാവാണ്, ആദരിക്കണം. ഏത് രീതിയിൽ വന്നാലും പിതാവ് ആദരിക്കപ്പെടേണ്ടതെന്ന് അറിയണ്ടേ? സഹോദരൻ എന്ന് പറഞ്ഞാൽ സഹ ഉദരത്തിൽ കിടന്നവനാണ്. ഇത് എത്ര പേര് സഹോദരൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം അറിയും? ഒരേ ഉദരത്തിൽ കിടന്നവരാ. ഇത് നിലവിലുള്ള ശിരസ് മാറ്റി ആനത്തല വെച്ചില്ലെങ്കിൽ നമുക്കറിയോ? ആനയുടെ തല കൊടുന്ന് വെക്കാവുന്നല്ല.
നമ്മുടെ കുട്ടികൾക്കും ആനത്തല വെച്ചു കൊടുക്കണം. ആനത്തല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആനയുടെ പ്രത്യേകതയുണ്ട്, തുമ്പിക്കയ്യ്, വകതിരിവ്. മുട്ടുസൂചി എടുക്കാം, മരത്തടി എടുക്കാം. നമുക്കൊക്കെ ആദ്യം ഉണ്ടാവേണ്ടത്, കുട്ടികൾക്ക് ഉൾപ്പെടെ ഉണ്ടാവേണ്ടത് വകതിരിവാണ്. ഇന്ന് വകതിരിവില്ലല്ലോ. ലഹരി വസ്തുക്കൾ കഴിച്ചാൽ ആരും തിരിച്ചറിയില്ല. ഓരോരോ കഥകൾ പറയുമ്പോൾ പത്രങ്ങൾ വായിക്കുന്ന ന്യൂസ് രണ്ടാമത് ആവർത്തിച്ച് നെഗറ്റീവ് പബ്ലിസിറ്റി Dhanyamee Jeevitham-ത്തിൽ കൊടുക്കുന്നില്ല. വകതിരിവ് എന്നൊരു സാധനം ഇല്ല. വകതിരിഞ്ഞ് കാണുക, ഇതാണ് വകതിരിവ്. ഇതെന്താ? പച്ചവെള്ളം. ഇതെന്താ? തീർത്ഥം. അത് രണ്ടും പച്ചവെള്ളമല്ലേ? തീർത്ഥം വേറെ, പച്ചവെള്ളം വേറെ. ഇതെന്താ? തോന്നിയാസം. അതെന്താ? മന്ത്രം. വകതിരിവ്. ഈ വകതിരിവുള്ള ഒരു ലോകത്തെ കാണണം. ഓരോന്നിൻ്റെയും വ്യത്യാസം. ശരീരമാലിന്യത്തിലുണ്ടായ മനുഷ്യരാണ്. അവർക്ക് വകതിരിവ് ഒരു ഗുരുനാഥനിൽ നിന്നുണ്ടാകണം. അതില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഓരോരോ വ്യക്തികളോടും യുവാക്കളോടും സംസാരിക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. അറിയേണ്ട ഒന്നും അവർക്കറിയില്ല. പേടിക്കണ്ട, ഈ ജീവിതമായിട്ട് ബന്ധപ്പെട്ട അറിയേണ്ട ഒന്നും അറിയില്ല. 2 ലക്ഷം ഉറുപ്പ്യ ശമ്പളം കിട്ടും, അത് വലിയ കാര്യം തന്നെ. കമ്പ്യൂട്ടർ പരിജ്ഞാനമൊക്കെ ഉണ്ട്. ചെവി, വലിയ ചെവി നമുക്ക് വേണ്ടേ? കേൾക്കുക, കേൾക്കുക, കേൾക്കുക. എല്ലാവരും പറയുന്നത് കേൾക്കുക. കേൾക്കുക എന്നുള്ളതിൻ്റെ ഒരു ഭാഗമാണ് വായിക്കുക. വായിക്കുക, കേൾക്കുക. ചില സമയത്ത് കേൾക്കണ്ടാത്ത സംഗതികളാണ് പലപ്പോഴും. പക്ഷെ അത് കേൾക്കേണ്ട ആ സമയം വേറെ ഉപയോഗിക്കണം. ചാനലിലെ വിരസമായ ചർച്ചയോ സീരിയലോ അത് കേട്ടില്ലെങ്കിൽ മനസ്സിനോട് പറയണം, നമുക്ക് ഈ ടൈമിനെ ഇതിനേക്കാൾ നല്ലൊരു കാര്യം കേൾക്കാനായിട്ട് ഉപയോഗിക്കണം. അപ്പോഴും ശ്രമിക്കണം. സ്റ്റേജിൽ മാത്രം പ്രസംഗിക്കുക, ബാക്കി സമയത്ത് കേൾക്കുക, കേൾക്കുക, കേൾക്കുക. അങ്ങനെ രണ്ടാമത് ശരീരമാലിന്യത്തിൽ ഉണ്ടായിട്ടുള്ള മനുഷ്യനെ വ്യക്തിയാക്കി മാറ്റണമെങ്കിൽ വ്യക്തമാക്കുക. ഇതാണ് അതിൻ്റെ കഥാരൂപം. ഇങ്ങനെ കഥ പറയാതെ ഇത് ഒരു ലേഖനം പോലെയാണ് ഉണ്ടായതെങ്കിൽ ആരും വായിക്കൂല. ഇതിപ്പോ കഥ എങ്ങനെ ആയതുകൊണ്ട് കാലാകാലം ഒരു കാര്യത്തിൻ്റെ പിന്നിലൊരു കഥ വരുമ്പോൾ 100 കൊല്ലം കഴിഞ്ഞാലും 1000 കൊല്ലം കഴിഞ്ഞാലും ആളുകൾ കഥ പറയും. കഥ ഇങ്ങനെ ആളുകൾ പറയും. അവിടെ പാതാള ഭുവനേശ്വർ ഗുഹ ഉണ്ടായത് നന്നായി. കാരണം ആ ഗുഹ ഉണ്ടായത് കൊണ്ടാണല്ലോ ഇപ്പൊ ഞാൻ ഈ കാര്യം പറഞ്ഞത്. ശിവൻ ശിരസ് നുള്ളി എന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണല്ലോ ഇപ്പൊ ഈ വ്യാഖ്യാനം പറഞ്ഞത്. കഥയില്ലാത്ത വ്യാഖ്യാനം മാത്രമാകുമ്പോൾ എവിടെയും നിൽക്കുകയില്ല. അപ്പൊ ഇതിനു പകരം എന്ത് വിഡിത്തമാണ് പാർവതി ശരീരമാലിന്യം ആണ് ശരീരം ഞാനാകുന്നു എന്ന അഭിമാനം, ഫാൾസ് ഈഗോ, ശരീരമാലിന്യം. പരാശക്തിയുടെ ശരീരമാലിന്യത്തിലുണ്ടായ നമ്മൾ വ്യക്തിയാകണമെങ്കിൽ, വ്യക്തമാക്കണമെങ്കിൽ ഈ വലിയ അറിവ് വേണം. അതിനെ തത്വചിന്ത എന്ന് പറയും. തത്വചിന്തയാണല്ലേ, എന്തോ മോശമാണല്ലേ, ആത്മീയാണല്ലേ, അത് കുറെ കേട്ടതാ, ഇങ്ങനെ വിചാരിക്കരുത്. മഹത്തായൊരർത്ഥത്തെ നിലനിർത്താനാണ് ഈ പ്രതീകവും ഈ ഗുഹയും എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.